ചില സത്യങ്ങൾ വിളിച്ചു പറയുമ്പോൾ നമ്മൾ ഒറ്റപ്പെടും, നമുക്ക് ചുറ്റും ശത്രുക്കൾ ഉണ്ടാവും, നമ്മളെ ചിലപ്പോൾ കള്ളക്കേസിൽ ജയിലിൽ അടച്ചെന്നും വരും. പക്ഷേ സാമൂഹ്യ പ്രതിബദ്ധത ഉണ്ടെങ്കിൽ, സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന ബോധമുണ്ടെങ്കിൽ, രാഷ്ട്രബോധവും പൗരബോധവും ഉണ്ടെങ്കിൽ, സർവോപരി സാമൂഹ്യ നന്മ എന്നത് മനസ്സിന്റെ തലച്ചോറിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്തൊരു അല്പമെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ മിണ്ടാതിരിക്കുന്നത് മനുഷ്യന് പറ്റിയതല്ല എന്നതുകൊണ്ട് മാത്രം ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുന്നു. നിങ്ങളിൽ നിന്ന് ആകെ പ്രതീക്ഷിക്കുന്നത് നിങ്ങളുടെ സപ്പോർട്ട് മാത്രമാണ്. ആ സപ്പോർട്ട് നിങ്ങൾ തരണം. സബ്സ്ക്രൈബ് ചെയ്തും ബെല്ലൈക്കൺ അമർത്തിയും, ബെല്ലൈക്കൺ അമർത്തിയാലേ വീഡിയോ നിങ്ങൾക്ക് കിട്ടും. അപ്പൊ അതൊക്കെ ഒന്ന് ചെയ്തുകൊണ്ട് സഹകരിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഇതിന് താഴെ എഴുതുകയും വേണം. നമുക്ക് നേരിട്ട് അടുത്ത തല്ലുകൊള്ളിത്തരത്തിലേക്ക്. നമസ്കാരം. 10 മാസം കഴിയുന്നു മുണ്ടക്കൈ ചൂരൽമല ദുരന്തം ഉണ്ടായിട്ട്. ഈ 10 മാസത്തിനിപ്പുറം എന്താണ് ചൂരൽമലയിൽ എന്ന് നമ്മുടെ സർക്കാർ, പിണറായി സർക്കാർ അറിയുന്നുണ്ടോ എന്നറിയാൻ വയ്യ. അതുമാത്രമല്ല, ആ ദുരന്തമുണ്ടായ സമയത്ത് കുറെ വലിയ ആൾക്കാർ വന്നിരുന്നു. നൂറുകണക്കിന് അല്ല ആയിരക്കണക്കിന് വീടുകളുടെ വാഗ്ദാനം നൽകിയിരുന്നു. പല കമ്പനികള്, പല വ്യവസായ സ്ഥാപനങ്ങൾ, വ്യക്തികൾ ഒക്കെ ഞങ്ങൾ ഇത്ര വീട് കൊടുക്കാം, ഇത്ര വീട് കൊടുക്കാം എന്ന് വാഗ്ദാനം, അല്ലെങ്കിൽ വാഗ്ദാന പെരുമഴയായിരുന്നു അന്ന്. Different angles അടക്കമുള്ള മുഴുവൻ ചാനലുകളും മാധ്യമ സ്ഥാപനങ്ങളും എല്ലാം അന്ന് പറഞ്ഞത് മുണ്ടക്കൈ ചൂരൽമല വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് വീടിന്റെ ആവശ്യം സത്യത്തിൽ അവിടെ ഇല്ല. കാരണം ഈ സന്നദ്ധ സംഘടനകളെല്ലാം വീട് വെച്ച് കൊടുക്കുമ്പോൾ ഒരു കുടുംബത്തിന് 2 വീട് വെച്ചാവും. അപ്പൊ അതുകൊണ്ട് തൽക്കാലം അത് വേണ്ട. സർക്കാർ സ്ഥലം വാങ്ങാനുള്ള പണം ഒരു 15 ലക്ഷം രൂപ വീതം ഇട്ടുകൊടുത്തു കഴിഞ്ഞാൽ തീരുമാനമാകുമെന്ന് അന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അന്നത് ചെയ്തില്ല. അന്നത് ചെയ്തു കഴിഞ്ഞാൽ സർക്കാർ ചില വെട്ടിപ്പോ തട്ടിപ്പോ പിടിച്ചുമാറ്റലോ കുഴിച്ചുമാറ്റലോ നടക്കില്ല എന്ന് അറിഞ്ഞതുകൊണ്ടായിരിക്കണം അന്നത് ചെയ്യാത്തത്. പക്ഷെ മാസങ്ങൾക്ക് ശേഷം ഇപ്പോ ഏതാനും പേരെ 15 ലക്ഷം വീതം കൊടുത്ത് ഒഴിവാക്കിയെന്ന് കേട്ടു. ഇവിടെ മനസ്സിലാക്കേണ്ടത് അവർ ഇന്നും ദുരിതത്തിൽ തന്നെയാണ് എന്നാണ്. അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് സത്യത്തിൽ മീഡിയകളോ മറ്റു കാര്യങ്ങളോ ഒന്നും സംസാരിക്കുന്നില്ല. ഒരു ക്രൂരമായ തമാശയായിട്ടാണ് അവർക്ക് വീട് അനുവദിച്ചിട്ടുള്ള അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞിട്ടുള്ള പലരും കണ്ടത്, അല്ലെങ്കിൽ ഒരു പരസ്യ പ്രസ്താവന പോലെ ചെയ്തു എന്നാണ് നമുക്ക് പ്രാഥമികമായി മനസ്സിലാക്കേണ്ടി വരുന്നത്. അതുകൊണ്ട് തന്നെ അന്നത്തെ അവരുടെ പ്രഖ്യാപനങ്ങൾ കേവലം ഈ ദുരന്തത്തെ പേരെടുക്കാൻ വേണ്ടി ഉപയോഗിച്ചതാണോ എന്ന് സംശയിക്കണം. അതിൽ പ്രധാനപ്പെട്ട ചിലരൊക്കെ ഉണ്ട്. ദുരന്തവുമായി ബന്ധപ്പെട്ട ഒരു ആക്ഷൻ കൗൺസിൽ ഉണ്ടായിരുന്നു. അവർ പഠിച്ചു പണി 18 നോക്കിയിട്ട് നടക്കുന്നില്ല. പക്ഷെ അവരെ തേടി എത്തിയിട്ടുള്ള ഫസ്റ്റ് റിപ്പോർട്ട് ചാനലിന്റെ റിപ്പോർട്ടർ അദ്ദേഹം ഷാജുമോൻ ചൂരൽമല ഈ ആക്ഷൻ കൗൺസിലിന്റെ ചെയർമാനെ സംസാരിച്ച സംസാരം കേട്ടപ്പോൾ സത്യത്തിൽ സങ്കടം തോന്നി. എന്തിനാണ് ഇത്തരക്കാരെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വലിയ ദുരന്തങ്ങളെ വിറ്റ് തമാശ പറഞ്ഞുകൊണ്ട് അവരുടെ ബിസിനസ് വർദ്ധിപ്പിക്കാൻ പേരെടുക്കാൻ വേണ്ടി ചിലരൊക്കെ, അതും നമ്മൾ കാരുണ്യത്തിന്റെ കടൽ എന്ന് പറയുന്ന പലരൊക്കെ ശ്രമിക്കുന്നത് എന്ന്. ഷാജുമോനിലേക്ക്.
എനിക്ക് അത് ഒരു ക്രൂരമായ തമാശ പോലെയാണ് ഈ പല ആളുകളും ദുരന്തം ഉണ്ടാവുമ്പോൾ ഈ വെള്ളി വെളിച്ചത്തിൽ പ്രശസ്തിയുടെ അല്ലെങ്കിൽ ഈ അവർക്ക് വിസിബിലിറ്റി ഉണ്ടാക്കുക എന്നുള്ള ഒരു ഉദ്ദേശം വെച്ചുകൊണ്ട് വലിയ വാഗ്ദാനങ്ങൾ കൊടുക്കുക, പക്ഷെ ഇരകളെ മോഹിപ്പിക്കുക, അതിനുശേഷം അത് പതുക്കെ പതുക്കെ അതിന്റെ ആ സ്മരണകൾ പോകുമ്പോൾ അത് പതുക്കെ പിൻവലിയുക എന്നുള്ളൊരു നമ്മൾ പൊതുവായിട്ട് കണ്ടുവരുന്ന ഒരു കാര്യമാണ്. അത് ഈ ചൂരൽമലയിലും മുണ്ടക്കൈയിലും സംഭവിച്ചു. ഒരുപാട് ആളുകൾ വലിയ തോതിൽ വലിയ വാഗ്ദാനങ്ങൾ നൽകി വീടുകളുടെ കാര്യത്തിൽ. നമ്മുടെ ഗവൺമെന്റ് പോലും വലിയ വാഗ്ദാനങ്ങൾ നൽകിയിരുന്നു. പക്ഷേ ഇന്ന് കുറച്ച് സന്മനസ്സുള്ള ആളുകൾ മാത്രമാണ് ആ വാഗ്ദാനത്തിൽ ഉറച്ചു നിന്ന് ഇരകളോടൊപ്പം നിൽക്കുന്നത്.
ഒരു വലിയ ഒരു ദുരന്തമാണത്. കാരണം 730 കോടി രൂപ കുറഞ്ഞ സമയത്തിനുള്ളിൽ കേരളത്തിലെ ജനങ്ങൾ അല്ലെങ്കിൽ മലയാളികളായ ജനങ്ങൾ, ലോകമെമ്പാടുമുള്ള മലയാളികൾ ഈ വയനാട്ടിലെ ദുരന്ത ബാധിതർക്ക് വേണ്ടി മാത്രം വേറെ എവിടേക്കും ഒരണ പൈസ പോലും എടുത്ത് ചെലവഴിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഏൽപ്പിച്ചിട്ടുണ്ട്. ആ പണം മുഖ്യമന്ത്രിയുടെ കയ്യിൽ ഇരിക്കുമ്പോഴാണ് ഇത് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കണം. എന്നാൽ ഇതിൽ ഇതൊന്നും കാണാതെ ചിലര് ചെയ്തിട്ടുണ്ട്, തള്ളല് ചെയ്യാതെ ചിലർ. ഇപ്പൊ nasar manu, അതുപോലെ muslim league, സേവാഭാരതി, ഇതൊക്കെ ഞാൻ നേരത്തെ വീഡിയോകൾ പറഞ്ഞിട്ടുള്ളതാണ്. സേവാഭാരതിയുടെ പ്രവർത്തനങ്ങൾ എവിടെയും സേവാഭാരതിയുടെ ബാനറുകളോ പോസ്റ്ററുകളോ കാണാനില്ല. അവർ അവരുടെ കാര്യം കൃത്യമായി ചെയ്തു പോകുന്നു, അവരുടെ വീടുകൾ നിർമ്മിക്കുന്നു, അതിന്റെ കാര്യങ്ങൾ പോകുന്നു, അതങ്ങനെ പോകുന്നു. അതുപോലെ തന്നെയാണ് ഇന്ത്യൻ യൂണിയൻ muslim league. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം അവർ ഇത് നടപ്പിലാകൂല, സർക്കാരിന്റെ കാര്യങ്ങൾ നടപ്പിലാകില്ല എന്ന് ആദ്യം തന്നെ മനസ്സിലാക്കിയത് മുസ്ലിം ലീഗാണ്. അവർ അതിന് വയനാടിന്റെ സഹായത്തിന് വേണ്ടി ഒരു ആപ്ലിക്കേഷൻ ഉണ്ടാക്കി, ആ ആപ്ലിക്കേഷനിലൂടെ കുറച്ച് പണം സമാഹരിച്ചു. അവരും അവരുടെ വീട് പണിയെടുക്കാൻ ആവശ്യമായ സ്ഥലങ്ങൾ കണ്ടെത്തി അതിന്റെ പണി അത് തുടങ്ങിക്കഴിഞ്ഞു. ആരോട് ചോദിച്ചില്ല, ഒരു പബ്ലിസിറ്റിയോ കാര്യങ്ങളോ, ഇപ്പൊ സേവാഭാരതിന്റെ കാര്യം പറഞ്ഞതുപോലെ അവരും യാതൊരു പബ്ലിസിറ്റിയോ കാര്യങ്ങളോ എടുക്കുന്നില്ല. പിന്നെ പറഞ്ഞറിയിക്കപ്പെട്ട മറ്റൊരാളാണ് nasar manu. ഈ nasar manu 10-20 വീടുകൾ ചെയ്തു കൊടുക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അതിന്റെ പണികൾ അതിന്റെ വഴിക്ക് നടക്കുന്നുണ്ട്. അതും ഇവിടെ പരസ്യം ഇല്ല. പിന്നെ പേരറിയാത്ത ചിലരൊക്കെ ഒന്നും രണ്ടും വീടുകൾ അവർ ചെയ്യാൻ കഴിയുന്ന കുറച്ചുപേർ അവർ പുറത്തു പറയാൻ ആഗ്രഹിക്കുന്നില്ല, അവരും അത്തരത്തിൽ ചെയ്തു കൊടുക്കുന്നുണ്ട്. പക്ഷെ വൻ വാഗ്ദാനങ്ങൾ കൊടുത്തുകൊണ്ട് ദേ ഇവിടെ ചെയ്യാൻ പോകുന്നു, ഇനി നിങ്ങൾ സ്ഥലം കണ്ടെത്തിയാൽ മതി, നിങ്ങൾക്ക് നല്ല മന്ദിരങ്ങൾ മണിമാളികൾ ഉണ്ടായിത്തരുമെന്ന് വാഗ്ദാനം മുഴക്കി വന്ന ആരെയും കാണാനില്ല. ഏതായാലും ഈ തള്ളലുകൾക്കൊന്നും, ഇത്തരത്തിലുള്ള തള്ളലുകൾക്കൊന്നും നിൽക്കാതെ ഇറങ്ങിയ കുറച്ചു പേരുണ്ടല്ലോ, അവരെന്തൊക്കെയാണ് അവിടെ ചെയ്യുന്നത്, എങ്ങനെയാണ് അവരുടെ പ്രവർത്തനങ്ങൾ എന്ന് ഷാജുമോൻ പറയുന്നത് നോക്കാം.
ഇതിപ്പോ ഞാനിവിടെ നിൽക്കുന്നത് ഇപ്പോൾ നീതൂസ് അക്കാദമി വീടാണ്. അത് ഏകദേശം വാർപ്പിന്റെ അടുത്തെത്തി. nasar manu എന്ന് പറയുന്ന ആൾ 20 വീടുകളോളം അദ്ദേഹം ഒരു 20 വീട് പണി ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. പിന്നെ ജനങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്ന രണ്ട് സംഘടനകൾ എന്ന് പറഞ്ഞാൽ ഒന്ന് മുസ്ലിം ലീഗിന്റെ വീടുകൾ 105 വീടുകളാണ് അവർ ചെയ്യുന്നത്. അത് ഏകദേശം തറക്കല്ലിട്ടു. അതുപോലെ സേവാഭാരതിയുടെ വീടുകൾ 100 വീടുകൾ അവരും ഇവിടെ അടുത്ത് ജയ്ഹിന്ദ് എന്ന് പറയുന്ന സ്ഥലത്ത് ഭൂമി ഏറ്റെടുത്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങി. ഇതാണ് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന സന്നദ്ധ സംഘടനകളായിട്ടുള്ള ആളുകൾ.
നോക്കൂ, ഇവര് കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇവരുടെ ആരും പേരുകൾ, മുസ്ലിം ലീഗിന്റെയോ സേവാഭാരതിയുടെ ഈ പറഞ്ഞ നാസർ മാനുവിന്റെയോ പേരുകൾ വല്ലാണ്ട് പറഞ്ഞിട്ടില്ല. അവർ അവരുടേതായ നിലയിൽ അവർ പണിയെടുക്കുന്നുണ്ട്. രാഷ്ട്രീയമായി ഏത് നിലയിലും എങ്ങോട്ടായിക്കോട്ടെ, മനുഷ്യത്വപരമായി അവർ ചെയ്യേണ്ടത് അവർ ചെയ്യുന്നുണ്ട്. പക്ഷെ ഈ സർക്കാരിന്റെ വാക്ക് വിശ്വസിച്ചുകൊണ്ട് സർക്കാരിന്റെ പിന്നാലെ പോയിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു? അങ്ങനെ വിശ്വസിച്ചുകൊണ്ട് സർക്കാരിനോടൊപ്പം ചേർന്ന് നിന്ന കുറച്ച് പേരുണ്ട്, അല്ലെങ്കിൽ വലിയ തള്ളു തള്ളിക്കൊണ്ടുവന്ന ചിലരുണ്ട്, തള്ളൽ വീരന്മാരുണ്ട്, അതിൽ ചാനലുകളുണ്ട്, വ്യക്തികളുണ്ട്, വലിയ വ്യവസായ പ്രമുഖന്മാരുണ്ട്. നോക്കാം നമുക്ക് ആരൊക്കെയാണ് അത് പറഞ്ഞത്, ഏത് ചാനലാണ്, ഏത് വ്യവസായ പ്രമുഖനാണ് ഇങ്ങനെ തള്ളി വിട്ടത് എന്ന്.
ഈ ദുരന്തത്തെ ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് വിസിബിലിറ്റി ഉണ്ടാക്കുക എന്നുള്ള ഒരു ക്രൂരമായിട്ടുള്ള ഒരു വിനോദം മാത്രമായിരുന്നു അത്, പറയാതെ വയ്യ. അപ്പോൾ അവരെല്ലാം പിൻവലിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മളെ റിപ്പോർട്ടർ ചാനൽ തന്നെ എല്ലാത്തിനെയും പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന ഒരു ടീമാണ്. അവരെന്നെ വലിയ വാഗ്ദാനം നൽകിയിരുന്നു. അവരിതുവരെ അതിനെക്കുറിച്ച് ഇപ്പോൾ പറയുന്നില്ല. അങ്ങനെ വലിയ വലിയ ആളുകൾ തന്നെ ഇപ്പോൾ ബോബി ചെമ്മണ്ണൂരിന്റെ, നമുക്കറിയാം, ബോബി ചെമ്മണ്ണൂരിന്റെ ഒരു 100 വീടുകളുടെ സ്ഥലം കൊടുക്കാന്ന് പറഞ്ഞിരുന്നു. അതിനെക്കുറിച്ചൊന്നും പറഞ്ഞു കേൾക്കുന്നില്ല.
അതാണ് ചിലരൊക്കെ ഇങ്ങനെ പറഞ്ഞു പോകും. ചാനൽ ലക്ഷക്കണക്കിന് ആൾക്കാർ, കോടിക്കണക്കിന് ആൾക്കാർ കാണുന്നതല്ലേ, അവരുടെ മുന്നിൽ ഇങ്ങനെ തള്ളിവിടും. എന്നിട്ട് അതങ്ങോട്ട് പോകും. കുറച്ച് കഴിയുമ്പോൾ ജനം മറക്കുമെന്ന് അവർക്കറിയാം. അവർ ചെയ്യുന്ന വാർത്തകൾ പോലെ അത് മറഞ്ഞു പോകുമെന്നും അവർ പറയുന്ന പരസ്യവാചകങ്ങൾ പോലെ അത് ജനം മറന്നുകൊള്ളുമെന്ന് അവർക്കറിയാം. ഏറ്റവും വലിയ സങ്കടം അതല്ല, ഇതിൽ പരിക്ക് പറ്റിയ കുറച്ചു പേരുണ്ട്. അത്തരത്തിൽ പരിക്ക് പറ്റിയവരെ ചികിത്സിക്കാൻ വേണ്ടി അവർക്ക് അർഹരാണ്, ഇത്തരത്തിൽ പരിക്ക് പറ്റിയവരാണ് എന്ന് സർട്ടിഫൈ ചെയ്യേണ്ട ചില ഉദ്യോഗസ്ഥന്മാരുണ്ട്. ആ ഉദ്യോഗസ്ഥന്മാർ ഇങ്ങനെ ഈ 10 മാസത്തിന് ശേഷവും ഇങ്ങനെ തട്ടിക്കളിക്കുന്ന ഒരു പരിപാടി, പേപ്പറുകൾ കൃത്യമായി നീക്കി കൊടുക്കാത്തത്, ആശുപത്രികൾ സർട്ടിഫൈ ചെയ്തു ഇയാൾ തുടർ ചികിത്സയ്ക്ക് ഇയാൾ പറ്റുന്നതാണ്, ഇയാൾക്ക് ചെയ്തു കൊടുക്കേണ്ടതാണ് എന്ന്, ഈ ദുരന്തത്തിൽപ്പെട്ടതാണ് എന്ന് സർട്ടിഫൈ ചെയ്തിട്ടും പേപ്പറുകൾ ശരിയാക്കി കൊടുക്കാത്ത കുറെ ഉദ്യോഗസ്ഥന്മാരുണ്ട്. അതാണ് ഏറ്റവും വലിയ കഷ്ടം. ഇവിടെ 730 കോടി രൂപ ഖജനാവിൽ ഇവർക്ക് വേണ്ടി ഉള്ളപ്പോഴാണ് ഇങ്ങനെ കാണിക്കുന്നത്. ചിന്തിക്കണം.
ഇപ്പൊ എൻ്റെ ഒരു സുഹൃത്ത് ഉസ്മാൻ ബാപ്പു, നിങ്ങൾക്ക് ഇവിടെ തൊട്ടടുത്ത് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാം, ഇവിടെ പുഞ്ചിരിമട്ടം ഹോട്ടൽ അവരാ നടത്തുന്ന കുറച്ച് സുഹൃത്തുക്കൾ. അദ്ദേഹം ഒഴുകിപ്പോയി കുറേ ദൂരം ഒരു അര കിലോമീറ്റർ അപ്പുറത്തുനിന്നാണ് പിടിച്ച് കയറ്റി ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത്. അദ്ദേഹത്തിന് മെഡിക്കൽ ബോർഡ് എല്ലാവരും ഇദ്ദേഹം തുടർ ചികിത്സക്ക് അർഹനാണെന്ന് പറഞ്ഞ് കൊടുത്താണ്. അദ്ദേഹത്തിന് ഇതുവരെ ഇപ്പോൾ ഓരോ മേശ കയറി ഇറങ്ങി നടക്കുകയാണ്, കസേരകൾ ഇല്ലെങ്കിൽ ഉദ്യോഗസ്ഥരെ കണ്ട് കണ്ട് നടക്കുക എന്നല്ലാതെ ഗവൺമെന്റ് പറഞ്ഞ ആ വാഗ്ദാനം പാലിച്ചിട്ടില്ല. അദ്ദേഹം അങ്ങനെ ഒത്തിരി ആളുകൾക്ക് തുടർ ചികിത്സാ സഹായം കിട്ടിയിട്ടില്ല.
ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ബാങ്ക് കടം. അവർ കൃത്യമായി അവരുടെ തൊഴിൽ ചെയ്ത് അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള വരുമാന മാർഗങ്ങളിലൂടെ ആ തിരിച്ചടവ് അടച്ചുകൊണ്ടിരുന്ന ഒരു കേസുണ്ട്. അത്തരം ബാങ്ക് കടങ്ങൾ ഏതാണ്ട് 15 കോടി രൂപയാണ്. അത് പെരുകി, പലിശ പെരുകി ഏതാണ്ട് 20-22 കോടി ഓളം, 27 കോടി രൂപയോളം ആയിട്ടുണ്ട് മൊത്തത്തിൽ. അപ്പോൾ 27 കോടി രൂപയായി കിടക്കുന്ന ഈ കടം ബാങ്കുകളുമായി സംസാരിക്കുമ്പോൾ ബാങ്കുകൾ പറയുന്നത് 15 കോടി രൂപ പലിശ ഒഴിവാക്കിയിട്ട് ഇത് സെറ്റിൽ ചെയ്ത് കൊടുക്കാം ദുരന്തമായതുകൊണ്ട് എന്നാണ്. കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള ആർക്കെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ അത് മൊത്തത്തിൽ ഒരു വലിയ വിഷയമാകും. ഷാജുമോൻ പറയുന്നത് പോലെ പിന്നെ ഒരു തേങ്ങ വീണ് കഴിഞ്ഞാൽ അതിന് രാജ്യം മുഴുവൻ കൊടുക്കേണ്ടി നടക്കുന്ന കാര്യമല്ല. കേരള സർക്കാരിന്റെ കാര്യം അത് തന്നെ. പക്ഷേ ജനങ്ങൾ കൊടുത്ത പണമുണ്ടല്ലോ, ജനങ്ങൾ കൊടുത്തിട്ടുള്ള 730 കോടിയിൽ നിന്ന് ഒരു 15 കോടി രൂപ എടുത്ത് ഈ പറഞ്ഞ ദുരന്ത ബാധിതരുടെ കടം ഒഴിവാക്കിക്കൂടെ, പലിശ ബാങ്ക് വേണ്ടെന്ന് പറഞ്ഞല്ലോ എന്നാണ് പറയുന്നത്.
730 കോടി രൂപയാണ് ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തെ മുന്നിൽ ഉയർത്തി കാണിച്ചുകൊണ്ട് ഗവൺമെന്റ് CMDRF പിരിച്ചെടുത്തത്. 730 കോടി രൂപ. നിങ്ങൾക്കറിയോ, 22 കോടി രൂപയാണ് ഞങ്ങളുടെ ഈ 3 വാർഡിലുള്ള ആളുകളുടെ എല്ലാവരുടെയും കടബാധ്യത. ലോണുകൾ, വിവിധ ലോണുകൾ പ്രകാരം ബാങ്കുകൾ പറഞ്ഞു ഞങ്ങൾ പലിശ എഴുതി തള്ളാൻ തയ്യാറാണ്. മുതലുണ്ടല്ലോ, ഈ ആളുകൾ എടുത്ത പൈസ ഗവൺമെന്റ് ഉണ്ടല്ലോ, CMDRF പൈസ ഉണ്ടല്ലോ, അതെടുത്ത് അടച്ചാൽ മതി. അതൊരു 15 കോടി രൂപയേ വരുള്ളൂ. 730 കോടി രൂപയിൽ നിന്ന് 15 കോടി രൂപ ഞങ്ങളുടെ കടബാധ്യത എഴുതി തള്ളാൻ ബാങ്കുകളിലേക്ക് ഈ കേരള സർക്കാർ അടക്കുകയാണെങ്കിൽ ഞങ്ങൾ ഈ കടബാധ്യതയിൽ നിന്ന് രക്ഷപ്പെടും.
ഇത്രയേ ഉള്ളൂ.
അതായത് മുണ്ടക്കൈ ചൂരൽമല ആ ദുരന്തത്തിൽപ്പെട്ടവരെ രക്ഷപ്പെടുത്താൻ ആവശ്യമായതിലും അധികം പണം മലയാളികൾ തന്നെ സമാഹരിച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷെ നമ്മുടെ സർക്കാർ കൊടുക്കില്ല. ഈ പറഞ്ഞ മുഴുവൻ ആൾക്കാർക്കും ഓരോ കോടി രൂപ വീതം കൊടുത്താൽ അവരുടെ പ്രശ്നം തീരും. അവരവരുടെ ബാങ്ക് കടം തീർത്തോളും, അവരാവശ്യമായ സ്ഥലമായിക്കോളും, അവർക്ക് ആവശ്യമുള്ള വീട് വെച്ചോളും, അവരുടെ തൊഴിൽ സംരംഭങ്ങൾ തുടങ്ങിക്കോളും, അവരുടെ മറ്റ് വരുമാന മാർഗങ്ങൾ അവർ നോക്കിക്കോളും എല്ലാം. കാരണം അവർ കണക്ക് നോക്കേണ്ട ആവശ്യമില്ല. അവർക്ക് വേണ്ടിയിട്ട് മലയാളികൾ കൊടുത്ത പണമാ, അതെന്ത് ചെയ്യുന്നു നോക്കേണ്ട ആവശ്യമേ ഇല്ല. അങ്ങോട്ട് കൊടുത്തേക്കുക. നിങ്ങൾ എന്താ വെച്ചാൽ ചെയ്തോ, അതേ മലയാളികൾക്ക് തന്ന പണമാണ്, ഇത് നിങ്ങൾക്ക് തരാണ്, അതിൽ നിങ്ങൾക്ക് നികുതി ഇളവ് തന്നിരിക്കുന്നു, അതേ നിങ്ങൾ എന്താ വെച്ചാൽ ചെയ്തോ എന്നങ്ങ് പറഞ്ഞാൽ മതി. അത് കൊടുത്തു കഴിഞ്ഞാൽ അവർ വേണ്ടത് ചെയ്യും, അവരെ അക്കൗണ്ടിലേക്ക് ഇട്ടുകൊടുത്താൽ മതി. ഇത് ചെയ്യൂല. ആ പണം കൊള്ളയടിക്കാൻ വേണ്ടി കളിക്കുന്നു. അതോടൊപ്പം അത്തരത്തിൽ ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ ആ ദുരന്തത്തെ വെച്ച് മുതലാക്കാൻ കുറെ മുതലാളിമാരും ചില ചാനൽ മുതലാളിമാരും ഒക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദുരിതത്തിൽപ്പെട്ട 3.5 കോടിക്ക് വേണ്ടി സംസാരിക്കാൻ ജനങ്ങളില്ലാത്ത സാഹചര്യം സോഷ്യൽ മീഡിയ മാത്രമായി ചുരുങ്ങിപ്പോകുന്നു എന്നുള്ളതാ. ഇപ്പോ എത്ര ചാനലുകൾ മുണ്ടക്കൈ ചൂരൽമലയ്ക്ക് വേണ്ടി സംസാരിക്കുന്നു എനിക്കറിയില്ല. കഴിഞ്ഞ ദിവസം വലിയ വെള്ളം, നേരത്തെ വെള്ളം പൊട്ടി ഒലിച്ചിട്ടൂടെ വന്നു. അവിടെ മറ്റ് സർവീസുകൾ, ഫയർഫോഴ്സ്, അങ്ങനെ യാതൊരു സംവിധാനങ്ങളും വന്നില്ല. അവിടെയുള്ള ജനങ്ങൾ, മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്തുള്ള ജനങ്ങളെല്ലാം കൂടി ഇറങ്ങി അവരാണ് ദുരന്തത്തിൽപ്പെട്ടവരെ മുഴുവൻ, ഒരാളെ പോലും ഇല്ലാതെ മുഴുവൻ ആൾക്കാരെയും ഇക്കരെ കടത്തി സുരക്ഷിതമാക്കിയതിനു ശേഷവും അപ്പോഴും സർക്കാരിന്റെ രക്ഷാ സംവിധാനങ്ങൾ അവിടെ എത്തിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോ ഈ ജനങ്ങൾക്ക് വേണ്ടി പിരിച്ചിട്ടുള്ള പണം മുഴുവൻ കൊള്ളയടിക്കുകയും ചെയ്യും. എന്നാൽ ആർക്ക് വേണ്ടിയാണോ ആ പണം പിരിച്ചത് ഒരു രൂപ അവർക്ക് വേണ്ടി ചെലവഴിക്കുകയും ഇല്ല എന്നത് ഈ സർക്കാരിന്റെ പ്രഖ്യാപിത നിലപാടാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏത് സർക്കാരിന്റെയും പ്രഖ്യാപിത നിലപാടാണെന്നുണ്ടെങ്കിൽ, ഇത്തരം ദുരിതബാധിതരെ വെച്ച് മുതലാക്കിക്കൊണ്ട് അവരുടെ കച്ചവടം വർദ്ധിപ്പിക്കാൻ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വേണ്ടിയിട്ട് അവരെ സങ്കടം വിറ്റുകൊണ്ട് അവർക്ക് വളരാൻ, സാമ്പത്തികമായി വളരാൻ അവർ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത്തരക്കാരെ തിരിച്ചറിയേണ്ടത് ഇന്നത്തെ സമൂഹത്തിന്റെ ഉത്തരവാദിത്വമാണ്. അതിന് സോഷ്യൽ മീഡിയയിൽ പ്രവർത്തിക്കുന്നവരെങ്കിലും മുന്നിട്ടിറങ്ങണം, ഇത്തരം സത്യങ്ങൾ വിളിച്ചു പറയണമെന്നാണ് ഡിഫറന്റ് ആംഗിൾസിന് നിങ്ങളോട് പറയാനുള്ളത്.
Different angles. Don't forget to subscribe and support this channel.